മടപ്പള്ളി ഗവൺമെന്റ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ സിമാക് വടകര ഏർപ്പെടുത്തിയ പുരസ്കാരം തിക്കോടി നാരായണന് സമ്മാനിക്കും. മെയ് പതിനെട്ടിന് വടകര ടൗൺ ഹാളിൽ നടക്കുന്ന സിമാക് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കുടുംബ സംഗമത്തിൽ അവാർഡ് ദാനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Vadakara കേന്ദ്രമായി സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലകളിൽ പ്രവർത്തിച്ചു വരുന്ന മടപ്പള്ളി ഗവൺമെന്റ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ സിമാക് വടകര ഏർപ്പെടുത്തിയ പുരസ്കാരം തിക്കോടി നാരായണന് സമ്മാനിക്കും. മെയ് പതിനെട്ടിന് വടകര ടൗൺ ഹാളിൽ നടക്കുന്ന സിമാക് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കുടുംബ സംഗമത്തിൽ അവാർഡ് ദാനം നിർവഹിക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചടങ്ങിൽ ഷാഫി പറമ്പിൽ എം പി അവാർഡ് ദാനം നിർവഹിക്കും. പതിനഞ്ചായിരം രൂപയും പ്രശസ്തിപത്രവും ഫലകവും അടങ്ങിയതാണ് അവാർഡ്. പൊതുപ്രവർത്തനം, കല, സാഹിത്യം, സാംസ്കാരികം, സാമൂഹികം എന്നീ മേഖലകളിൽ സേവനം ചെയ്തു വരുന്ന വ്യക്തികളെ ആദരിക്കുന്നതിന്റെ ഭാഗമായി മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേരിൽ ഏർപ്പെടുത്തിയതാണ് പുരസ്കാരമെന്നും സംഘാടകർ കൂട്ടിച്ചേർത്തു.
സിമാക്ക് അഥവാ Social Initiative of Madappally Alumni Congress, ഇത് മടപ്പള്ളി കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഘടനയാണ്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഞങ്ങൾ സജീവമായിട്ട് വടകര കേന്ദ്രീകരിച്ചുകൊണ്ട് സാ സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പ്രവർത്തിച്ചു വരികയാണ്. അപ്പോൾ കഴിഞ്ഞ രണ്ട് വർഷമായി ഞങ്ങൾ അന്തരിച്ച ശ്രീ ഉമ്മൻചാണ്ടിയുടെ പേരിൽ ഉമ്മൻചാണ്ടി സദ്ഭാവന അവാർഡ് വിതരണം ചെയ്തു വരികയാണ്. സമൂഹത്തിലെ വളരെ സജീവമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ എഴുത്തിന്റെ മേഖലയും കലയുടെ മേഖലയിലും സാംസ്കാരിക രംഗത്തൊക്കെ വളരെ സജീവമായിട്ട് ഇടപെട്ട് കൊണ്ടിരിക്കുന്ന വ്യക്തികൾക്കാണ് ഞങ്ങൾ ഈ അവാർഡ് നൽകുന്നത്. അത് വരുന്ന മെയ് പതിനെട്ടാം തീയതി വടകര ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ വിതരണം ചെയ്യും.
ഞങ്ങൾ തെരഞ്ഞെടുത്തിരിക്കുന്ന തിക്കോടി നാരായണ മാസ്റ്റർ എന്നുള്ളതാണ് നിങ്ങളോട് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഇയാളൊരു സേവന പ്രവർത്തന രംഗമെന്ന് പറയുന്നത് ഇയാൾ അധ്യാപക സംഘടന കെ എ പി ടി യൂണിയന്റെ പൂർവ്വകാല നേതാവായിരുന്നു. പിന്നീട് പി എസ് ടിയുടെ സംസ്ഥാന നേതാവായി മാറിയിട്ടുണ്ട്. ഇന്ന് അധ്യാപകർ അനുഭവിക്കുന്ന പല ആനുകൂല്യങ്ങൾക്കും വേണ്ടി സധൈര്യം പോരാടിയ വ്യക്തിയായിരുന്നു. രാഷ്ട്രീയമായും ഇയാൾ ശക്തമായ നിലപാടുകളെടുത്ത് എന്നുള്ള തെളിവ് ആയിരത്തി എൺപത്തേഴിലെ ഇലക്ഷനാണെന്ന് തോന്നുന്നു, എം ടി പത്മയുമായി ബന്ധപ്പെട്ട് കൊയിലാണ്ടി നിയോജക മണ്ഡലത്തിൽ പ്രശ്നങ്ങളുണ്ടായപ്പോൾ, എതിർപ്പുണ്ടായപ്പോൾ ഇയാൾ ശക്തമായി എം ടി പത്മയ്ക്ക് വേണ്ടി നിലകൊള്ളുകയും പാർട്ടി തീരുമാനിച്ച സ്ഥാനാർത്ഥി നൽകി അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ആ ഇലക്ഷൻ എം ടി പത്മയെ ജയിപ്പിക്കുകയും ചെയ്തതിനു ശേഷം ഇയാൾ കൊയിലാണ്ടി ബ്ലോക്ക് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. അന്നത്തെ K P C C president C V പത്മരാജനും കരുണാകരനും ശക്തമായ ആവശ്യം തിരിച്ചു വരണമെന്നും വീണ്ടും ഏറ്റെടുക്കണമെന്ന് പറഞ്ഞിട്ട് അയാൾ അദ്ദേഹത്തിന്റെ രാജിയിൽ ഉറച്ചു നിൽക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയാണ് ജൂറി ഈ പ്രാവശ്യത്തെ സീമാക്കിൻ്റെ അവാർഡ് ജേതാവായി തെരഞ്ഞെടുത്തിരിക്കുന്നത്.
News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.